എത്രമാത്രം ഒരാളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഈ പറയുന്ന ഷാനവാസ്. ഉച്ചിട്ട പോലെ ശാരിക മാറുന്നു, കരയുന്നു.
ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ biggboss വീട് ഒരു എന്താ പറയാ ഒരു യുദ്ധക്കളം പോലെ ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ആഴ്ച കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനോടകം രണ്ട് മത്സരാർത്ഥികളാണ് ഇപ്പോ biggboss ഹൗസിൽ നിന്നും പുറത്തു പോയിരിക്കുന്നത്, മുൻഷി രഞ്ജിത്തും ബിൻസിയും, ആർ ജെ ബിൻസിയും. പക്ഷേ ഇപ്പോ കഴിഞ്ഞ രണ്ട് അതായത് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ കൊണ്ട് ആർ ജെ ബിൻസിയെ പറ്റിയുള്ള ചില ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഹൗസിനകത്താണെങ്കിലും നിറയുന്നത്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൻസിയും ശരത്തും തമ്മിലുള്ള ആ ഒരു അവരുടെ ആ ഒരു റിലേഷൻ തന്നെയാണ്.
ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, ഈ bincy ആണ് ചർച്ച എന്ന് പറയുന്നുണ്ടല്ലോ, ആ എലിമിനേഷൻ സമയത്താണ് ശരത്തുമായിട്ട് കരയുന്നതും അവർ തമ്മിലുള്ള ബന്ധമൊക്കെ ശരിക്കും ആളുകൾ ശ്രദ്ധിക്കുന്നില്ലേ?
അതെ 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 സംസാരിക്കുന്നത് പോലില്ല, അല്ല സംസാരിക്കുന്നുണ്ട്, അവര് സംസാരിക്കാറുണ്ട്.
അതിന് മുമ്പ് അവർ ശരിക്കും സംസാരിച്ചിട്ട് കണ്ടിട്ടുണ്ടോ?
ഇപ്പം bincy ആണെന്നുണ്ടെങ്കിലും ശരത്തൊക്കെ കൂടി ഇരുന്നവര് ഒരുമിച്ചിരുന്ന് കളിക്കുന്ന സമയത്ത്, അതായത് അല്ല ആര്യന്റെയും അനുവിന്റെയും ലവ് ട്രാക്കിനെ പറ്റി bincy പറഞ്ഞില്ലേ, ആ ടൈമില് ഇവര് ചോദിക്കുന്നുണ്ട് ശരത്തിന്റെയും ബിൻസിയുടെ ആ ഒരു ബന്ധം എന്താണ് എന്നുള്ള രീതിയിൽ ശാരികയൊക്കെ പറഞ്ഞപ്പോ ഇങ്ങനെ ശാരിക ചോദിച്ചു,
അല്ല, ഇത്രയും ആ ശാരികേന്റെ സംസാരം നമ്മൾ പറയാത്തതല്ലേ. കഴിഞ്ഞ ദിവസം രേണു സുധീനെയൊക്കെ ഹോട്ട് സീറ്റിൽ ഇരുത്തിയതുപോലെ കലാഭവൻ സരികേനും ഹോട്ട് സീറ്റിൽ ഇരുത്തി ചോദിച്ച ചോദ്യങ്ങളുണ്ടല്ലോ. അതായത് ഒരു മാധ്യമ പ്രവർത്തകർ ചെയ്യാത്തൊരു കാര്യമുണ്ട്. നമ്മൾ ആരെ ഇപ്പം ഒരു കുറ്റവാളിയെ തന്നെ ഇന്റർവ്യൂ ചെയ്യുകയാണെങ്കിലും അവരുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊരു മര്യാദയുണ്ട്.
ഒരു മയം, ആ ഒരു മയം വേണം.
ആ മയമല്ല, ഒരു മര്യാദയുണ്ട്. ആ മര്യാദ ഒന്നും തന്നെ പാലിക്കാണ്ടാണ് കഴിഞ്ഞ ദിവസം ശാരിക അത് ചെയ്തത്. പക്ഷെ എന്നിട്ട് അവർ പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്, ഞാൻ എന്റെ ജോലി പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞിട്ട്.
അല്ല അത് അല്ല ആ
അത് ശരിക്കും ശാരിക പുറത്തുള്ള സമയത്ത് ഇപ്പൊ അകത്താണെങ്കിലും സംസാരിക്കുന്ന സെയിം വിഷയമാണ്. അവർക്കെതിരെ ട്രോൾ വരുന്നതും വിമർശനം വരുന്നതും അവരുടെ ആ ചോദ്യങ്ങളാണ്. ആ ഒരു ഷോനെ കുറിച്ചോ അതിന്റെ രീതിനെ കുറിച്ചോ ഒന്നുമല്ല, അതിൽ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഇപ്പം ഇവളെ വെച്ച് നോക്കുകയാണെങ്കിൽ ശാരിക വിമർശിച്ചത് കലാഭവൻ സരികനെ വെച്ചിട്ട്, അവരെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ വെറുതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ വെറുതെ ഒരാളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ശാരിക എങ്ങനെയാണൊരു പരിപാടി കൊണ്ടുപോയതെന്നെ ഏറ്റവും വലിയ ഉദാഹരണം ലൈവായിട്ട് കാണിച്ചെന്നാണ് ശരിക്കും അത് കണ്ടപ്പോ എനിക്ക് തോന്നിയത്.
അല്ല അത് നമ്മളിപ്പോ പ്രത്യേകിച്ച് ശാരികയെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം രേണു സുധീന്റെയും ശാരികയുടെ ഒക്കെ ആ ഒരു വീഡിയോ വൈറൽ ആയതുകൊണ്ട് തന്നെ ശാരിക ഏത് രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ആ ഒരു സമയത്ത് ശാരിക പി ജിയുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവരെടുത്ത് ചോദിച്ചതാണ്, നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം? കാരണം ഇത് റിൻസിയെ, അതായത് ബിൻസിയെ അപ്പാനി വിളിക്കുന്ന ടോണ് വേറെയാ, പക്ഷെ ബാക്കിയുള്ളവരെ വിളിക്കുന്ന ടോണും വേറെയാണ്. ആ രീതിയിൽ സംസാരിച്ചപ്പോ അവർ പറഞ്ഞത്, bincy പറഞ്ഞത് എന്റെ ചാച്ചനാണ്, എന്റെ ചാച്ചൻ വിളിക്കുന്നതാണ് ബിൻസിയെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത് എന്റെ ചാച്ചനാണ്. അപ്പൊ ആ ഒരു ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആയതാണ്. അതായത് ആ ഒരു സംസാരം അങ്ങനെ വരേണ്ട ഇതില്ല, കാരണം അവരൊരു ഒരു നല്ലൊരു കോംബോ ആണെന്ന് എനിക്കും തോന്നി. പക്ഷെ
എനിക്ക് പക്ഷെ അങ്ങനെയൊന്നും തോന്നില്ല. ഇവര് ഇറങ്ങിയ സമയത്താണ് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ തമ്മിൽ ഇത്രയും വലിയ കണക്ഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ. അതായത് ഇപ്പൊ റിലേഷൻഷിപ്പ് എന്തോ ആയിക്കോട്ടെ, പക്ഷെ അത്രയും വലിയ കണക്ഷൻ ഉണ്ട് എന്നുള്ളത് ഇവർ ഇറങ്ങിയതിന് ശേഷം പിന്നെയാണ് മനസ്സിലാവുന്നത് എന്നുള്ളതാണ്.
പക്ഷെ അത് മാത്രമല്ല എനിക്ക് തോന്നിയത് ഇപ്പൊ ഷാനവാസ് ആണെങ്കിലും കഴിഞ്ഞ ഇപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞു ബിൻസിന്റെയും ശരത്തിന്റെ ആ ഒരു അവരുടെ ആ ഒരു ഇത് അവരുടെ ഒരു കണ്ട് അത് ശരിയല്ല. പിന്നെ ഇപ്പോ കഴിഞ്ഞ ദിവസം ആണെങ്കിലും
എടോ, അത് ഈ ഷാനവാസിന്റെ ഒപ്പീനിയൻ ശരിക്കും എടുക്കരുതെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം വെച്ചാൽ എത്രമാത്രം ഒരാളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഈ പറയുന്ന ഷാനവാസ്. കുറച്ച് ദിവസം മുന്നേ വരെ റെനയായിരുന്നു അയാളുടെ. ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ മറ്റേ ആ പാട്ട് പാടുന്ന അവനുണ്ടല്ലോ, അക്ബർ.
അല്ല ആ അക്ബർ
അക്ബർ ആണ് ഇവന്റെ മെയിൻ എര എന്ന് പറയുന്നത്. അതായത് അക്ബർ മോശമായിട്ട് ജിസൈലിനെ നോക്കി എന്ന് പറഞ്ഞിട്ട് ജിസൈലിന്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാം. അക്ബറോ ഈ പറഞ്ഞ നമ്മളോ കണ്ടിട്ടില്ല, നമ്മൾ ലൈവ് കാണുന്നവരാണല്ലോ, കണ്ടിട്ടില്ല അവൻ അങ്ങനെ മോശമായിട്ടൊന്നും നോക്കിയ രീതിയിൽ.
അല്ല അതിപ്പോ അല്ല അത് നമ്മളിപ്പോ കണ്ടതാണ്. പക്ഷെ കണ്ടതാണെങ്കിൽ പോലും നമുക്കിങ്ങനെ തോന്നത്തില്ല ഇത് മോശമാണോ മോശം പ്രവൃത്തിയാണോ.
നീ നിനക്ക് അങ്ങനെ ഷാനവാസ് നോക്കിയപ്പോ മോശമായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് തോന്നിയില്ല. എനിക്ക് ഷാനവാസ് അല്ല അക്ബർ നോക്കിയത് എനിക്ക് പക്ഷെ ഇത് അല്ല ഈ ഒരു പ്രശ്നം അല്ല ഈ ഒരു പ്രശ്നം മുമ്പും വന്നതാണ്.
അല്ല, അക്ബറിന്റെ നോട്ടത്തിൽ അങ്ങനെ ഒരു മോശം ആറ്റിറ്റ്യൂഡ് ഇല്ല.
അനു പറഞ്ഞതാണ് അക്ബറിന്റെ നോട്ടം ശരിയല്ല. അതും അനുവിനോട് നോക്കുന്ന
അനു പറഞ്ഞത് പക്ഷെ അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്നല്ല, അനുവിന് പേടിയാന്ന്, ഒരു പേടിപ്പെടുത്തുന്ന നോട്ടാണെന്നാണ് പറഞ്ഞത്.
അല്ല അങ്ങനെയല്ല. ആ പക്ഷെ അങ്ങനെയല്ല അനു പറഞ്ഞത്.
പക്ഷെ
സത്യം പറഞ്ഞ അനു പറഞ്ഞത് അക്ബറിന്റെ നോട്ടം ശരിയല്ല, എന്നെ നോക്കുന്ന നോട്ടം ശരിയല്ല എന്ന് തന്നെയാണ് അനു അങ്ങ
ശരിയല്ലെന്നല്ല പറഞ്ഞത്, അനു പറഞ്ഞത് അവന്റെ നോട്ടം എനിക്ക് ഇഷ്ടമല്ലെന്നാ പറഞ്ഞത്.
ആ ഇഷ്ടമല്ല ശരിയല്ലാന്ന് ആദ്യം പറഞ്ഞു.
പക്ഷെ അത് ആളുകൾ സംസാരിച്ചത് ശരിയല്ലെന്നാക്കി.
ആ ശരിയല്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു.
അല്ല, അങ്ങനെയല്ല, ആ അക്ബറിന്റെ നോട്ടം എനിക്ക് ഇഷ്ടമല്ല എന്നുള്ള, പക്ഷെ അത് കേട്ട ആളുകൾ എടുത്ത രീതി ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ലാല ആ ലാല ആ lalettan അതത് ക്ലിയർ ചെയ്ത കാര്യമാണ്, അത് അങ്ങനെയല്ല. അപ്പൊ അനു എക്സ്പ്ലെയിൻ ചെയ്തു അത് ഇങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചത് ഇതാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ തമ്മിൽ ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോ ജിസേലിനെ പറയാൻ കാരണം ഇപ്പോ നെവിന്റെ കാര്യം വന്നപ്പോഴാണ് ജിസേലിനോടുള്ള ഈ ഒരു കാര്യം എടുത്തു പറയേണ്ടത്. എന്നാൽ അതത്ര മോശമായില്ലേ എന്നെനിക്ക് സംശയമുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പറയേണ്ട കാര്യം എന്ന് പറയുമ്പോ ഈ ശര ഇപ്പം ബിൻ ആർ ജെ ബിൻസിയുടെ കാര്യം, bincy പോകുന്നത് വരെ ആർക്കും ഒന്നും പറയണ്ടിരുന്നല്ലോ.
ആ
ആ bincy ആ ഹൗസിൽ നിന്നും കഴിഞ്ഞ ആഴ്ചയാണ് bincy എവിക്റ്റ് ആയത്. അപ്പൊ ആ പോകുന്ന ടൈം വരെ ആർക്കും ഒന്നും പറയണ്ട, ബിൻസിയും ശരത്തും തമ്മിൽ തെറ്റായിട്ടുള്ള ബന്ധമാണ്. ഇപ്പൊ ഷാനവാസ് ആണെങ്കിലും പറഞ്ഞല്ലോ. ആ ശരി,
പക്ഷെ അത് അങ്ങനെ ഒരു തെറ്റായിട്ടുള്ള ബന്ധം ഇട്ട് കൊടുത്തത് അനു അനു തന്നെയാണ്.
അനു തന്നെയാണ് ഇന്നലത്തെ വഴക്കിന്റെ ഇടയിൽ.
കാരണം നിങ്ങൾ കാരണം ഒരാൾ പോയി എന്ന് പറയുന്ന ആ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിലാണ് പിന്നെ അത് ചർച്ചയാകുന്നത്, എന്തുകൊണ്ട് അവൾ അങ്ങനെ പറഞ്ഞു, പിന്നെ പിന്നെ പറഞ്ഞ് പറഞ്ഞ് കണക്ട് ചെയ്തതാണ് ശരിക്കും സംഭവം.
അതെ അതെ.
ഇപ്പം anumol ഒരു ചപ്പാത്തി കള്ളി എന്നുള്ള പേര് കേൾക്കുമ്പോ എത്രമാത്രം ഇമോഷണൽ ആവുന്നുണ്ട് അല്ലെ?
പക്ഷെ അനു അത് ആ അനു
അപ്പോ ആ ഒരു രീതിയിലാണ് മറ്റൊരാളെ കുറിച്ച് പറയുമ്പോഴൊന്നും ഈ കുട്ടി ഒരിക്കലും ആലോചിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നിയത്.
അനു എന്ന് പറയുമ്പോ എപ്പോഴും പിടിച്ചു നിൽക്കാനായിട്ട്. പക്ഷെ അനു നല്ല ഗെയിമർ ആണ്.
സത്യം ജെൻഡർ എനിക്ക് തോന്നിയിട്ടില്ല നല്ല ഗെയിമറാന്നുള്ളത്.
അല്ല എനിക്ക് തോന്നിയിട്ടുണ്ട് അനു ഗെയിമിംഗ് ആണ്, അത് ഗെയിമർ ഒക്കെയാണ്. പക്ഷെ അനുവിന് പാളിപ്പോകുന്നത് ഒരാളെ നമ്മൾ പറയുമ്പോ അയാൾക്കൊരു കുടുംബമുണ്ട്, അല്ലെങ്കിൽ അവരത് ചെയ്തിട്ടുണ്ടോ, പറയുന്നത് ശരിയാണോ എന്ന് അനു ചിന്തിക്കുന്നില്ല എപ്പോഴും.
ഞാൻ ചോദിക്കട്ടെ, നീ അനു ഗെയിമർ ആണ് എന്ന് പറയാൻ തോന്നാനുള്ള കാരണം എന്താ?
അത് എനിക്ക് തോന്നാനുള്ള രണ്ട് റീസൺ ഉണ്ട്. ഇപ്പൊ ഓരോരുത്തരുടെ ഇപ്പൊ നമ്മൾ ഓരോ മത്സരാർത്ഥികളെ കാണുമ്പോ ഇപ്പൊ നിനക്ക് അനുവിന്റെ ഗെയിം അല്ല എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഗെയിമിംഗ് ആയിട്ട് തോന്നേണ്ട രണ്ട് കാരണം ഒന്ന്, ജിസേല് മേക്കപ്പിന്റെ പ്രശ്നത്തില് എല്ലാ ആ ഒരു കാര്യത്തില് ഇപ്പം ഗെയിം ഗെയിമായിട്ട് തന്നെ, അപ്പൊ എല്ലാവർക്കും നിയമം ഒരുപോലെ തന്നെയാണ്.
ആ അതന്നെ, അത് മനസ്സിലായപ്പോ എന്താണ് കാരണം?
ജിസേലിന് ആ ഒരു മേക്കപ്പിന്റെ കാര്യത്തിൽ കണ്ടുപിടിച്ചത് അനു ആണ്.
ഉം.
അത്രയും പേരെടുത്ത് പറഞ്ഞപ്പോ ആ ഒരു സമയത്ത് അവര് ദേഷ്യപ്പെട്ടു എന്നല്ലാതെ അതിനുശേഷം ഒരു ഒരൊറ്റ ഒരാൾ പോലും ഈ ഒരു മേക്കപ്പിന്റെ കാര്യത്തില് ജിസേലിനോട് ചോദിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം കാണിക്ക അല്ല കാണിക്കുകയോ ചെയ്തിട്ടില്ല.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം അതാണല്ലോ നീ ഗെയിമാണ് എന്ന് പറയുന്നത്.
അത് മാത്രല്ല അത് മാത്രല്ല ഇന്നലെ എല്ലാവരും, അത് കഴിഞ്ഞ ദിവസം lalettan വന്ന സമയത്തുണ്ടായിരുന്ന ആ ഒരു പ്രശ്നം തന്നെയാണ്, ഈ ഒരു ഹൗസിലുള്ള എല്ലാ ആണുങ്ങളും മൊണ്ണകളാണ് എന്ന് അനു പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അത് തന്നെയാണ് ഇപ്പോ ചർച്ചയായി മാറുന്നത്. പക്ഷേ അത് പറഞ്ഞതിന് ശേഷം lalettan പോയ വീക്കെൻഡ് വന്ന് പോയ വീക്കെൻഡിന് ശേഷം എല്ലാവരും അനുവിനെ ടാർഗറ്റ് ചെയ്തു. അത് ഞാൻ ഇത്ര എടുത്തു പറയാൻ കാരണം ഇന്നലെ രാവിലെ ലൈവില് കാണിച്ച ഒരു സംഭവമാണ്. അനു കിച്ചൺ ടീമിലുള്ളതാണ്. ആ ഒരു കിച്ചൺ ടീമിലുള്ള
എടി, എല്ലാരും അനുവിനെ ടാർഗറ്റ് ചെയ്തോണ്ട് അനു ഒരു നല്ല ഗെയിമർ ആവണമെന്നില്ലെന്ന് എനിക്ക് തോന്നിയത്.
ഗെയിമർ ആണ്. അല്ല, ഞാൻ അത് പറയാൻ കാരണം ടാർഗറ്റ് ചെയ്തപ്പോ അനുവിന് വേണം, അനുവിന്റെ പഴയ സ്വഭാവം, അതായത് കഴിഞ്ഞ lalettan വന്ന് പോകുന്നതിന് മുന്നേ ഉള്ള സ്വഭാവം വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അനു ഇങ്ങനെ കരഞ്ഞ് മെഴുകി, ആ അല്ല ഞാൻ പറയട്ടെ, അങ്ങനെ കരഞ്ഞ് മെഴുകി ഭയങ്കര ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കും അനു.
ഇപ്പോഴും അതല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്. ആദ്യം കുറെ ബഹളം ഉണ്ടാക്കുന്നു, പിന്നെ ഇരുന്ന് കരയുന്നു.
എന്നാൽ ഇന്നലെ റെന സഹിതം തന്റെ ജോലിക്ക് തടസ്സമാകുന്നുണ്ട്, നീ മാറിപ്പോ എന്നൊക്കെ പറഞ്ഞിട്ടും അവിടെ റെന പോയില്ല. അനുവിനെ ചുമ്മാ ചൊറിയാനായിട്ട് നിന്നു. അക്ബർ ആണെങ്കിലും എല്ലാവരും, ഈവൻ കിച്ചൺ ടീമിന്റെ ആളായിരുന്ന ശരത്താണെങ്കിൽ പോലും റെനയോട് പോയിരിക്കെ പറഞ്ഞു. എങ്കിൽ പോലും അങ്ങനെ ആ ഒരു രീതിയിൽ പറഞ്ഞിട്ടില്ല.
എടി അങ്ങനെ ഇപ്പം എനിക്കത് പക്ഷെ പിന്നെ അവിടെ അനു ആണ് തെറ്റ് വരുന്നത് തോന്നിയത്. കാരണം വെച്ചാ ഈ ആളുകൾ സംസാരിക്കാൻ വരും. ഒ- ഒന്നാമത്തെ കാര്യം അവർക്ക് വേറെ ഒരു കമ്മ്യൂണിക്കേഷൻ ആകെയുള്ളത് ഇതിന്റെ ഉള്ളിലുള്ള കമ്മ്യൂണിക്കേഷൻ മാത്രമാണ്. അപ്പൊ സംസാരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ വരുന്നത് സ്വാഭാവികമാണ്. ഈ റെന അവിടെ വന്ന് ഇരിക്കുമ്പോ തന്നെ ഇവള് പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞിട്ട് കേൾക്കാണ്ടായപ്പോ സ്വാഭാവികമായിട്ട് ഇവൾ ഉപയോഗിക്കുന്നത് ഈ എക്സ്പീരിയൻസ് കാർഡ് അങ്ങനത്തെ കുറെ സംഭവമാണ്. പെൺകുട്ടിയാണ്, ജെൻഡർ കാർഡ്, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് പറയുന്നത്.
അല്ല, അനു മുഴുവൻ നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. ഇന്നലെ അതിനുശേഷം ഉച്ചയ്ക്ക് നടന്ന ആ ഒരു വിഷയത്തിൽ, ആ ഒരു വഴക്കില് അനുവിന് വേണമെങ്കിൽ ഒന്ന് സമാധാനത്തിൽ സംസാരിച്ച് സോൾവ് ചെയ്യേണ്ട പ്രശ്നമായിരുന്നു ജിസേലിന്റെ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യം. പക്ഷെ അനു അത് ചെയ്യാതെ ഭയങ്കരമായിട്ട് ഇമോഷണലായി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇന്നലെ ഒരു
പക്ഷെ അത് എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, ഈ ഇവര് ടീം പിരിച്ചപ്പോ തന്നെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തൊരു കാര്യമുണ്ട്. നമ്മള് കിച്ചൺ ടീമുകാർ മാത്രമേ കിച്ചണിൽ കയറാൻ പാടുള്ളൂ, നമ്മൾ കൃത്യമായിട്ട് ഇതിനെ കുറിച്ചൊരു ധാരണയുള്ളവരായിരിക്കണം.
അത് പിരിച്ചപ്പോ മാത്രല്ല അത് ആ
ആ, തീരുമാനം അല്ല, അവരത് കിച്ചൺ ടീം എന്നുള്ള സെക്ഷൻ ആയപ്പോ തീരുമാനിച്ചതാണ്, എല്ലാരും കൈ കൊടുത്ത് തീരുമാനിച്ചാണ്.
ഉം അതെ
പിന്നെയാണ് ഇതുപോലെ ഒരു തീരുമാനം എടുത്തപ്പോ അനു അറിഞ്ഞില്ല, സ്വാഭാവികമായിട്ട് ഇടപെടുമല്ലോ.
അത് ആ അത് മാത്രല്ല രഞ്ജിത്തിന്റെ രഞ്ജിത്ത് അന്ന് റെനയൊക്കെ അടുക്കളയിൽ കയറി വന്ന ടൈമില് രഞ്ജിത്തേട്ടനാണെന്നുണ്ടെങ്കിലും സമ്മതിച്ചില്ല. രഞ്ജിത്തേട്ടൻ മാത്രമല്ല ഒനിലാണെങ്കിൽ ആരും സമ്മതിച്ചില്ല ഭക്ഷണം ഉണ്ടാക്കാൻ.
എടേ പക്ഷെ ആ സമയത്ത് ഇവർക്ക് ഇതുപോലെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല.
ആ ആ പക്ഷെ ഇപ്പോഴ് അനു വഴക്കുണ്ടാക്കാൻ കാരണം ജിസേല് ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യം വന്നപ്പോ അവിടെ ആര്യനാണെങ്കിലും ശരത്താണെങ്കിലും ആ കിച്ചൺ ടീമിലുള്ള ഒരു അംഗത്തോട് പറയാതെ ചെയ്തതാണ് വലിയ പ്രശ്നം.
പക്ഷെ ഇത് ഇവര് കൃത്യമായിട്ടൊരു പ്ലാൻ നടത്തിയിട്ടുണ്ട്. അത് നീ ആ, അവിടെയാണ് പ്രശ്നം. ആ ബിഗ് ബോസിലുള്ള ആളുകളും തെറ്റിദ്ധരിച്ചത് ഇതേ വിഷയത്തിൽ. അതായത് അനുവിന് ജിസേൽ ആയതുകൊണ്ടല്ല വിഷയം, അവര് ടീമായിട്ട് എടുത്ത ഒരു തീരുമാനം അത് ലംഘിച്ചു, ജിസേലിന് ആ പെർമിഷൻ കൊടുത്തു എന്നുള്ളതാണ്.
ആ മാ ആ
അല്ലാണ്ട് ഇതിപ്പം മെയിൻ ആയിട്ട് ആളുകൾ പറയുന്നത് ജിസേൽ ആയതുകൊണ്ട് മാത്രമാണ് അനു ഇങ്ങനെ റിയാക്ട് ചെയ്തത്, അതല്ല.
പക്ഷെ അല്ല, അത് അനു എടുത്തു പറയുന്നുണ്ട്. അത് ആദിലയുമായിട്ടുള്ള ആ ഒരു സംസാരത്തില് അനു എടുത്തു പറയുന്നുണ്ട്, ഇപ്പൊ ജിസേലാണെങ്കിലും ആരാണെങ്കിലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, എങ്കിൽ ആദ്യം തൊട്ടേ ഒരു നിയമം കൊണ്ടുവന്നിട്ട് പിന്നെ ഇപ്പോ ഈ ഒരു കിച്ചൺ ടീം വന്നപ്പോ അത് മാറ്റേണ്ട കാര്യം എന്താണ് എന്നാണ് അനു എടുത്തു ചോദിച്ചത്. എനിക്കും ശരിയായിട്ട് തോന്നി. പക്ഷെ ആ ഇത്ര ഭയങ്കരമായിട്ട് ഈ ഒരു ദേഷ്യം കാണിച്ച് ആ ഒരു വഴക്കുണ്ടാക്കി പിന്നെ അനു ചെയ്തത് ആ, ബിൻസിയുടെ പേര് ഇതിനകത്തോട് വലിച്ചിട്ടത് തന്നെയാണ് അനു ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
ആ അത് തെറ്റാണെന്ന് അവ- അവൾ അപ്പൊ തന്നെ പറയുകയും ചെയ്തു. ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസിന്റെ അകത്തുള്ള ആളുകൾ എത്ര പെട്ടെന്നാണ് സ്വിച്ച് ഇട്ട പോലെ സ്വഭാവം മാറ്റുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഈ പറയുന്നത് പോലെ ആ, അനു, ആ, അതുപോലെ തന്നെ അപ്പാനി ശരത്ത്, ശാരിക.
ആ അനു അത് ശരത്തിന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. അതെ, അപ്പാനി ശരത്ത്, അക്ബർ അക്ബർ
ശാരികനൊക്കെ സംബന്ധിച്ച് സ്വിച്ച് ഇട്ട പോലെയാണ് മറ്റേ ആ ആ, സ- ഇവരുടെ കലാഭവൻ സരികയുടെ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് സരിക വലിയ രീതിയിൽ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയ സമയത്ത് തന്നെ ശാരിക അതുവരെ ഭയങ്കര സ്റ്റേറ്റ്മെന്റിൽ ഭയങ്കരമായിട്ട് അവരെ പോയിന്റിൽ നിന്ന ആളാ. ആ പക്ഷെ ആ സ്വിച്ച് ഇട്ട പോലെ ശാരിക മാറുന്നു, കരയുന്നു, അയ്യോ ഞാൻ അങ്ങനെ ഒന്നല്ല ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് ക്ഷമ പറയുന്നു.
അല്ല ആ ഒരു ഇന്നലെ അല്ല അത് പ്രത്യേകിച്ച് ശാരിക കേബിയുടെ കാര്യം എടുത്തു പറയേണ്ട കാര്യം, ഇന്നലെ ആ ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന ടൈമിലില്ലേ, ആ സമയത്ത് അനുവിന്റെ കൂടെ നിന്നിട്ട് പിന്നെ കുറച്ചു കഴിഞ്ഞപ്പോ ശാരിക അത് സ്വിച്ചിട്ട പോലെ വേറൊരു ആ, തലത്തിലേക്ക് കൊണ്ടുപോയി. അത് ആ, നീ എന്തിനാ ആദ്യം അനുവിന്റെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ ആ, നീ ചെയ്തത് തെറ്റാണ് അല്ലെങ്കിൽ ആ മോശമായി പോയി എന്നുള്ള രീതിയിൽ ശാരിക ആ ഒരു സ്റ്റേറ്റ്മെന്റ് മാറ്റി. ആ, പിന്നെ
അതായത് നെ- എനിക്ക് പക്ഷെ അവള് പറയുന്നത് നിലനിൽപ്പിന് വേണ്ടിയിട്ട് പ്ലേറ്റ് മാറ്റിയെന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
അത് മാത്രമല്ല നോമിനേഷന്റെ കാര്യത്തിൽ ഇപ്പൊ ശാരിക ശാരിക കേബിയുടെ കാര്യം എടുത്ത് പ- എല്ലാവരും ഇപ്പം അക്ബർ ആണെങ്കിലും പലരും ആ, ശാരിക കേബിയുടെ പേര് നോമിനേഷൻ ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അതിന് അവർ പറഞ്ഞ റീസണും ഇതാണ്, ആ, ആദ്യം അതായത് ഡെഡ് ഡെഡ് സോണിലേക്ക് പോകുന്നതിന് മുന്നേ വരെ ശാരിക ഒരു ആ, ഭയങ്കരമായിട്ട് അത്ര ഗെയിം കളിക്കാത്തത് കൊണ്ട് തന്നെയാണ് ആ ഒരു പോയിന്റ് കുറഞ്ഞതും ശാരിക ഡെഡ് സോണിൽ പോയതും.
എന്ത് വിഷയം ഉണ്ടെങ്കിലും ശാരിക സോറി പറയാറില്ല. നമ്മൾ പുറത്തു നിന്നുള്ള എല്ലാ വീഡിയോസും ശാരികന്റെ കണ്ടിട്ടുണ്ട്. അവള് ചെയ്തത്, അവള് ചോദിച്ചത് അത്രമാത്രം മോശമുള്ള കാര്യമാണെങ്കിൽ പോലും ഒരിക്കൽ പോലും റിയാക്ട് ചെയ്യാൻ ശാരിക നിന്നിട്ടില്ല. അല്ല, ക്ഷമ ചോദിക്കാൻ ശാരിക നിന്നിട്ടില്ല, ഇന്നേ വരെ നിന്നിട്ടില്ല. പക്ഷെ ബിഗ് ബോസ് ആയതുകൊണ്ടും അവിടെ നിൽക്കണമെങ്കിൽ ഇതുപോലെയുള്ള പ്ലേ വേണമെന്നുള്ളതുകൊണ്ട് ശാരിക പെട്ടെന്നാണ് മാറിയതും കരഞ്ഞ് അവളുടെ അടുത്ത് മാപ്പ് പറയുന്നു, ക്യാമറയിൽ നോക്കി ആ ചേട്ടൻ്റെ അടുത്ത് മാപ്പ് പറയുന്നു. ശാരികന്റെ ഹസ്ബൻഡ് അല്ല എന്താണ് കലാഭവൻ സരികയുടെ ഹസ്ബൻഡിന്റെ അടുത്ത് മാപ്പ് മാപ്പ് പറയുന്നു.
അതെ
ഇങ്ങനെയുള്ള നാടകങ്ങളാണ് ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസിൽ നടക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിയ ഒരു കാര്യം കൂടെ ഉണ്ട്. eviction ലിസ്റ്റിന്റെ സമയത്ത് മോഹൻലാൽ രണ്ടു മൂന്ന് ആളുകളുടെ പേര് പറഞ്ഞു. ഇതുവരെ biggboss ചരിത്രത്തിൽ നടക്കാത്തൊരു കാര്യമാണ്. അതായത് മുൻപുള്ള കണ്ടസ്റ്റന്റ് എങ്ങനെയായിരുന്നു കളിച്ചത് നിങ്ങൾക്ക് അറിയാമോ, ഇതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ഇന്നേ വരെ ഒരു ബിഗ് ബോസിലും ചോദിച്ചിട്ടില്ല.
ആ അതെ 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 ചോദിച്ചിട്ടില്ല. പക്ഷെ അഖിൽമാര ആ അല്ല, അതിൽ എനിക്ക് അത്ഭുതം തോന്നിയ ഏതെന്നറിയാമോ?
പക്ഷെ അത് ചോദിച്ച പോലെ ഈ ബിഗ് ബോസിൽ കാര്യങ്ങളൊന്നും കൃത്യമായിട്ടല്ല പോകുന്നതെന്ന് തോന്നിയത്.
നിനക്ക് അങ്ങനെ തോന്നിയോ?
എന്തോ
അതെ, മോഹൻലാൽ എടുത്തു ചോദിച്ചു അഖിൽമാരാറിന്റെ പേര്. അഖിൽമാരാർ
എനിക്കത് അത്ഭുതം തോന്നിയില്ല. കാരണം വെച്ചാൽ അഖിൽമാരാർ എന്ന് പറയുന്ന അയാള് അയാളുടെ നിലപാടിൽ എന്നും ഉറച്ചു നിന്നിട്ടുള്ള ഒരാളാണ്. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഈ biggboss പിന്നെ വിന്നേഴ്സ് ഉണ്ടല്ലോ, ഇത്രയും കാലത്തെ വിന്നേഴ്സിൽ ഏറ്റവും ആപ്റ്റ് ആയിട്ടൊരു കപ്പ് കൊടുത്തു എന്ന് തോന്നിയ ഒരു മനുഷ്യനും ഈ പറയുന്ന അഖിൽമാരാറാണ്.
ആ അതെ അഖിൽമാരാറിനാണ്. പക്ഷെ ആ അഖിൽമാറിന്റെ മാരാറിന്റെ ആണെങ്കിൽ എല്ലാവരുടെയും പേര് എടുത്തു ചോദിക്കുകയും എന്നിട്ട് ഇവരുടെയൊക്കെ ആ ഒരു സ്ട്രാറ്റജി ആണോ ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എങ്കിൽ പോലും ഇപ്പോഴും എനിക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ മൂന്നാമത്തെ ആഴ്ചയാണ് കടന്നിരിക്കുന്നത്. ഈ ഒരു മൂന്നാമത്തെ ആഴ്ചയിലും അത്യാവശ്യം അതായത് എടുത്തു ചോദിക്കുന്നത് ശൈത്യയുടെ ആ ഒരു പെരുമാറ്റം നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഏതാണ് എന്റെ ഒരു ചോദ്യം. എനിക്ക് കാരണം അത്രയും ദിവസം വരെ അനുവിന്റെ കൂടെ എന്തിനും ഏതിനും കൂടെ നിന്നിട്ട് lalettan പറഞ്ഞ ആ ഒരു ഒറ്റ പോയിന്റില് അനുവിന് നെഗറ്റീവ് ആയിരിക്കുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് കാല് മാറിയത് ഒരു ശരിയാണ്.
പക്ഷെ കോമഡി എന്താണെന്നറിയോ, ഈ eviction കഴിഞ്ഞ് അവിടെ പോയിരുന്നപ്പോ ഇവക്ക് ശൈത്യക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇപ്പം അനുവിനാണോ നെഗറ്റീവ് എനിക്കാണോ നെഗറ്റീവ് എന്ന്. അപ്പം അവക്ക് ടെൻഷൻ, അവൾ ഒറ്റയ്ക്കാവുന്നു. അപ്പൊ അവള് അനുവിന്റെ അടുത്ത് പറയണം, അനു ഇനിയിപ്പൊ നിന്റെ അടുത്ത് എല്ലാരും പറയും നിന്നോട് ആരും സംസാരിക്കരുത്, എന്നോട് ശൈത്യയോട് ആരും സംസാരിക്കരുത് എന്നൊക്കെ പറയും, അപ്പൊ നീ എന്റെ അടുത്ത് മിണ്ടാണ്ടിരിക്കോ, നീ ഞാൻ ഒറ്റയ്ക്കായി പോവോ എന്നുള്ളൊരു പേടി ശൈത്യക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അനു സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, എന്റെ അടുത്ത് ആര് പറഞ്ഞാലും ഞാൻ മിണ്ടിക്കോളും. അത് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഓരോരുത്തർ സംസാരിക്കാൻ തുടങ്ങിയപ്പോ ശൈത്യക്ക് മനസ്സിലായി ശൈത്യക്കല്ല ശരിക്കും അനുവിനെതിരെയാണ് ആളുകൾ ഉള്ളതെന്ന്.
അനുവിനാണ് ആള് നിൽക്കുന്നത്.
സ്വാഭാവികമായിട്ടും അനുവിന്റെ അടുത്ത് നേരെ നോക്കി സംസാരിക്കുന്ന, തിരിഞ്ഞു നിന്ന് കുത്തുന്ന ഒരു പരിപാടിയാണ് ഇപ്പൊ ശൈത്യന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
അത് ആ അല്ല, ശൈത്യ ഒരു ഒരു ഒരൊറ്റ സെക്കൻഡ് കൊണ്ടാണ് ആ ഒരു പ്ലേറ്റ് മാറ്റിയത് നമ്മൾ എടുത്ത് പറയണം കേട്ടോ.
എന്തായാലും ഇതുവരെ ഇതിപ്പോ ഇതുവരെ അനു ആ ഒരു സംഭവം അറിഞ്ഞിട്ടില്ല. ശൈത്യ തനിക്കെതിരെയും ഇത്തരത്തിൽ പറയുന്നുണ്ട് എന്നുള്ള സാധനം ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
പക്ഷെ അനുവിന് ചെറുതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ശൈത്യ അത്രയും നേരം നിന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ശൈത്യ ആ ഒരു തന്റെ കൂടെ നിന്നിട്ട് പെട്ടെന്ന് പ്ലേറ്റ് മാറ്റുന്നതും, പിന്നെ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഇന്നലെ ഭക്ഷണം കഴിച്ചിട്ട് അനു ഇരിക്കുമായിരുന്നു. അനു ആ ഒരു സോഫയിൽ ഇരുന്ന ടൈമിൽ ശൈത്യയെ വിളിച്ചപ്പോ ശൈത്യ കുറെ വട്ടം വിളിച്ചു, പക്ഷെ ശൈത്യ ആ ഭാഗത്തോട്ട് വന്നില്ല. ശൈത്യ ഇവിടെ വാ, ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞപ്പോ ശൈത്യ വരാതെ നേരെ പോയത് അക്ബർ ഗ്യാങ്ങിന്റെ അടുത്തേക്കാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ തന്നെ അനുവിനെ ഏകദേശം മനസ്സിലായി കാണും. പിന്നെ അനു അത്ര കാണിക്കാത്തതാണ്. ഇന്നലെ ഭയങ്കരമായിട്ട് അനു പൊട്ടിക്കരഞ്ഞ് അനുവിനെ മാത്രമല്ല എല്ലാ കണ്ടസ്റ്റൻസിനെയും വിളിച്ച് biggboss സംസാരിച്ചു. അപ്പൊ അനുവിനോട് ചോദിച്ചു, അനുവിന് ഈ ഒരു ഹൗസിൽ ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഒരു കാര്യം തുറന്നു പറയാനായിട്ട് ധൈര്യമുള്ള ഒരു ആ ആ കണ്ടസ്റ്റന്റ് ആരാണെന്ന് ചോദിച്ചപ്പോ ശൈത്യയുടെ പേരാണ് അനു പറഞ്ഞത്. അപ്പൊ അനുവിന് ഇപ്പോഴും ശൈത്യ എന്ത് തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും ശൈത്യ തന്റെ ഫ്രണ്ടാണ് എന്ന് അനു ഇപ്പോഴും വിശ്വസിക്കുന്നു.
ഉം. പക്ഷെ അതൊക്കെ ഈ അടുത്ത വീക്കിൽ എന്തായാലും പൊളിഞ്ഞടുക്കും. കാരണം ശൈത്യക്ക് ഇങ്ങനെ ഒരു മുഖമുണ്ടെന്ന് അനുവിനെ അറിയിച്ചു കഴിഞ്ഞാൽ പുതിയ കണ്ടന്റ് ഉണ്ടാവുന്ന ഉറപ്പായിട്ടും ഈ പറയുന്ന ബിഗ് ബോസിന് മനസ്സിലാവും. അതുകൊണ്ട് ഈ ശനിയോ ഞായറോ ആ ശൈത്യന്റെ ഈ നാടകം മൊത്തം പൊളിയും.
അത് മാത്രമല്ല അനു, അതെ, ശൈത്യ അവസാനം വരെ എത്തി നിന്നതാണ്. ആ ഒരു എവിക്ഷന്റെ ഇതില് എല്ലാവരും വിചാരിച്ചു ശൈത്യ പുറത്തു പോകും പുറത്തു പോകുന്നു. പക്ഷെ പെട്ടെന്നാണ് നോ eviction എന്ന് പറഞ്ഞ് lalettan കാണിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ശൈത്യ എന്താ പറയാ നമ്മള് പെട്ടെന്ന് രക്ഷപ്പെട്ടു, എങ്ങനെയോ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷെ ഈ ഒരാഴ്ചയിൽ എന്തായാലും ആരും രക്ഷപ്പെടത്തില്ല, ഉറപ്പായിട്ടും എല്ലാവർക്കും പൂട്ട് വീണിരിക്കും. കാരണം ബിഗ്
എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കൂടെ വരട്ടെ, അപ്പൊ ജനങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും.
അതെ
വോട്ട് ചെയ്യുന്നവരൊക്കെ കൂടുതൽ ആളുകളുടെ ഈ നാടകങ്ങളൊക്കെ മനസ്സിലാക്കി കൂടെ വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ പറയുന്ന ഈ ഈ ഒരു സീസണില് കുറെ ആളുകള് ശരിക്കും പറയുകയാണെങ്കിൽ പ്ലേയേഴ്സ് അല്ലാണ്ട് കയറി കൂടിയവരുണ്ട്. ഈ biggboss കഴിഞ്ഞ ദിവസം തന്നെ അനൗൺസ്മെന്റ് ചെയ്തിരുന്നു, ആരൊക്കെയാണ് ഒതുങ്ങി കൂടുന്നത്, ആരൊക്കെയാണ് നാടകം കളിക്കുന്നത്, ആരൊക്കെയാണ് സേഫ് ആയിട്ട് പോകുന്നത്, അതൊക്കെ ചോദിച്ചിരുന്നു. അപ്പോ അങ്ങനെയുള്ള ആളുകൾക്ക് ശരിക്കും പറയുകയാണെങ്കിൽ വലിയൊരു തിരിച്ചടിയായിരിക്കും ഇത്തവണത്തെ eviction എന്നാണ് തോന്നുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വൈകാതെ തന്നെ പുറത്തു വരും.
അതെ നന്ദി.